മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ അസ്വസ്ഥനായി കേരള സർവകലാശാല vc Mohanan Kunnummal. ചോദ്യങ്ങൾക്കിടയിൽ വാർത്താ സമ്മേളനത്തിൽ നിന്നും vc ഇറങ്ങിപ്പോയി.
Thank you.
Sir, ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ചെഗുവേരയുടെ പടവുമായി ബന്ധപ്പെട്ട് സാർ പരാമർശം നടത്തി.
അല്ലല്ല, ചെഗുവരെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്.
അല്ല, ഞാൻ എന്റെ സംശയം
പക്ഷേ നമ്മുടെ അഡ്മിഷൻ നടത്തുന്ന സ്ഥലത്ത് ചെഗുവരയുടെ അല്ല പടം വെക്കേണ്ട, ചെഗുവരയുടേതോ സവർക്കറുടെയോ ആരുടെയും പടം വെക്കേണ്ട.
സവർക്കറെ വെച്ച്
അവിടെ മുമ്പ് പഠിപ്പിച്ചിരുന്ന അവിടെ ONV കുറുപ്പിന്റെ പടം വെക്കായിരുന്നു.
നമ്മൾ ഇതര
അവിടെ ONV കുറുപ്പിന്റെ പടം വെക്കായിരുന്നു.
സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ
ഞാൻ നിങ്ങളോട് അല്ല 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 അല്ല, നിങ്ങൾ പതുക്കെ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു, നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. I am not ready. Thank you, thank you, thank you, thank you, thank you, thank you, thank you.
രജിസ്ട്രാർക്കെതിരായ അന്വേഷണം നടത്താനാകുന്നില്ലെന്നും നിയമലംഘനത്തിന് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും vc പറഞ്ഞു.
അല്ലല്ല, അല്ല, സി, ഒരാള് ബോധപൂർവം സസ്പെൻഡ് ചെയ്ത ഒരാള് ഇടിച്ചു കയറി ഈ ഫയൽ ഓരോന്നും നോക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അത് അല്ല, അതിപ്പം ചാൻസലർ എന്ത് നടപടിയെടുക്കും, എപ്പോ എടുക്കും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഏതാ കൊടുത്തിട്ടുണ്ട്, പോലീസിൽ കൊടുത്തിട്ടുണ്ട് പരാതി. അദ്ദേഹം കയറരുത് എന്ന് പറയുകയും സെക്യൂരിറ്റി ഓഫീസർ അദ്ദേഹത്തോട് കയറരുത് എന്ന് പറയുകയും അദ്ദേഹം കയറി എന്ന് സെക്യൂരിറ്റി ഓഫീസർ റിപ്പോർട്ട് ചെയ്തത് നമ്മൾ പോലീസിൽ കൊടുത്തിട്ടുണ്ട്.